നാം പിന്നെ അഭിമുഖീകരിക്കുന്നത്. നാം തോറ്റ ജനതയല്ല, ഉയർത്തെഴുന്നേറ്റവരാണ്, അതിജീവിച്ചവരാണ്. നാം തോൽക്കാൻ ഒരുക്കമല്ല. അങ്ങനെയെങ്കിൽ പ്രിയരെ, സഹചരെ, സഖാക്കളെ, നമുക്ക് ഈ നാടിന്റെ പ്രാതിനിധ്യത്തിലേക്ക് ഈ പതിനാറാം ഡിവിഷന്റെ പ്രിയങ്കരിയായ സഖാവ് സൗമ്യ പ്രതീഷിനെ തെരഞ്ഞെടുത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന് കരുത്തേകാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദ മാഷിന്റെ ഒരു കവിത പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ കവിതയിൽ ഇങ്ങനെ പറയുന്നു: ഇന്നലെ നീ തീയിട്ടു കുടിലുകൾ, അന്നാ കുടിലിൽ വെന്തു മരിച്ചത് ചണ്ടാളന്മാരല്ലൻ ദൈവം. കെട്ടിത്തൂക്കി ഇന്നലെ ജാതി മറന്നന്യോന്യം പുൽകിയൊരിണകളെ അന്നാ കയറിൽ നൊന്തുപിടഞ്ഞതും എന്നുടെ ദൈവം. അടിയേൽക്കുന്നൊരു ദളിതൻ ദൈവം, ഉടൽ വിറ്റരി വാങ്ങുന്നവൾ ദൈവം, കൊടിയൊരനീതിക്കെതിരായുയരും കൊടിയും തുടിയും പടയും ദൈവം. സച്ചിദാനന്ദ മാഷിന്റെ കവിതയാണ്. ഇന്നലെ നീ തീയിട്ടു കുടിലുകൾ, അവിടെ വെന്തു മരിച്ചത് ചണ്ടാളന്മാരല്ല, എൻ്റെ ദൈവമാണ്. നീ ജാതി മറന്ന് അന്യോന്യം പുൽകിയൊരിണകളെ ഒരു കയറിൽ കെട്ടിത്തൂക്കി, ആ കയറിൽ നൊന്തുപടഞ്ഞത് എൻ്റെ ദൈവമാണ്. അടിയേൽക്കുന്ന ദളിതൻ എൻ്റെ ദൈവമാണ്. ഒരു നേരത്തെ അരി അരി വാങ്ങുവാൻ വേണ്ടി ഉടൽ നിൽക്കുന്നവൾ എൻ്റെ ദൈവമാണ്. കൊടിയൊരനീതിക്കെതിരായി ഉയരും കൊടിയും തുടിയും പടയും ദൈവം. ഏതാണ് ആ കൊടി? ഈ നാടിന്റെ മുകളിൽ അശനിപാതം പോലെ അനീതികൾ പെയ്തൊഴിയാതെ നിൽക്കുമ്പോൾ മാനവർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇതിന്റെ ആകാശങ്ങളിലേക്ക് ഉയർത്തിപ്പിടിക്കുന്ന ആ ചുവന്ന കൊടിയുണ്ടല്ലോ, അതാണ് ആ കൊടി. ഏതാണ് ആ പട? ആ കൊടിക്കീഴിൽ അണിനിരന്ന് നിൽക്കുന്ന ഹതാശരായ മനുഷ്യർ, പോരാളികളായ മനുഷ്യർ, തോറ്റുകൊടുക്കാൻ ഒരുക്കമല്ലാത്ത മനുഷ്യർ, അവരാണ് ആ പട. ഏതാണ് ആ തുടി? അങ്ങനെ ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഉരുക്കഴിച്ച് ആകാശത്തിന്റെ അനന്തതകളിലേക്ക് ഒരു ചുരുണ്ട മുഷ്ടിയുടെ കരുത്തോടുകൂടി പറഞ്ഞയക്കുന്ന ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യമുണ്ടല്ലോ, അതാണ് ആ ആ തുടി, അതാണ് അതിന്റെ തുടി. അങ്ങനെ നോക്കിയാൽ ഈ നാടിന്റെ ദൈവമെന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമായി മാറുന്നു. ഈ നാടിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷമായി മാറേണ്ടതുണ്ട്. അനിവാര്യതയാണ്. ആ അനിവാര്യതയിലേക്കാണ് നാം തെരഞ്ഞെടുപ്പിൽ എത്തിച്ചേരുന്നത്. പ്രിയരെ, നമുക്ക് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, സൗമ്യ പ്രതീക്ഷയിലൂടെ വിജയിക്കുന്നത് ഈ കാച്ചേരിയാണ്, ഇവിടുത്തെ ജനങ്ങളാണ്. നാം തോറ്റുകൂടാ, നാം പൊരുതി നിൽക്കുക. ഒറ്റുകാരുണ്ടാകാം, അവരെ മുഖവിലക്കെടുക്കേണ്ടതില്ല. ആ ഒറ്റുകാർക്ക് നാം നൽകുന്ന മറുപടി ബാലറ്റിലൂടെയായിരിക്കും. ഡിസംബർ മാസം പതിനൊന്നാം തീയതി വോട്ട് കുത്തി തീരുമ്പോൾ നമ്മൾ പറയും, കാച്ചേരിയുടെ നിറം ചുവപ്പാണ്, അത് ഞങ്ങൾ മങ്ങാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തണം. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിപ്ലവാഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.